ഹായ് ഫ്രണ്ട്സ്, ഈ സമയത്ത് എല്ലാവരും മൂന്നാറിലേക്കാണ് യാത്ര പോകാൻ പ്ലാൻ ചെയ്യുന്നത്. മൂന്നാറിലേക്ക് നിങ്ങൾ പോകുമ്പോൾ മൂന്നാറിലെ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാനാണ് ഞാനിപ്പോൾ പറയുന്നത്. മൂന്നാറിൽ നിന്ന് നമ്മളെല്ലാവരും വട്ടവടയിലേക്കാവും കൂടുതലും പോവുക. വട്ടവടയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് വട്ടവടയിലേക്ക് പോകാറാണ് പതിവ് കൂടുതൽ പേരും. വട്ടവടയിലേക്ക് പോകുമ്പോൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട അടിപൊളി ടൂറിസ്റ്റ് പ്ലേസുകളാണ് ഞാനിപ്പോൾ പറയുന്നത്. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് ഏകദേശം 43 കിലോമീറ്റർ ഉണ്ട്. 1.5 മണിക്കൂർ എടുക്കും നമ്മൾ വട്ടവടയിലേക്ക് എത്തിച്ചേരാൻ. മൂന്നാറിൽ നിന്ന് 5 കിലോമീറ്റർ താണ്ടിയാൽ നമ്മൾ ഫോട്ടോ പോയിന്റ് എന്ന ലൊക്കേഷനിലേക്ക് എത്തിച്ചേരും. ഫോട്ടോ പോയിന്റിൽ നിന്ന് നിങ്ങൾ അവിടുത്തെ ഭംഗികളും കാര്യങ്ങളും ഒക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ അടുത്തതായി പോകുന്നത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ്. ഫോട്ടോ പോയിന്റിൽ നിന്ന് 6.5 കിലോമീറ്ററാണ് മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എടുക്കുന്ന ദൂരം. അവിടുത്തെ കാഴ്ചകളും ഒക്കെ നിങ്ങൾ എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തതായി പോകുന്നത് എക്കോ പോയിന്റിലേക്കാണ്. മാട്ടുപ്പെട്ടിയിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് എക്കോ പോയിന്റിലേക്ക് എടുക്കുന്നത്. എക്കോ പോയിന്റിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുണ്ടല ഡാമിലേക്ക് എത്തിച്ചേരാം. കുണ്ടല ഡാമിൽ നിന്ന് പിന്നീട് പോകുന്നത് എല്ലപ്പെട്ടി ഫാം വില്ലേജിലേക്കാണ്. കുണ്ടല ഡാമിൽ നിന്ന് 2 കിലോമീറ്ററാണ് എല്ലപ്പെട്ടി ഫാം വില്ലേജിലേക്ക് എടുക്കുന്ന ദൂരം. എല്ലപ്പെട്ടിയിൽ നിന്ന് 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. ടോപ്പ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പ്രകൃതിയുടെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളും ഭംഗിയും നമുക്ക് ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. അവിടുന്ന് 3 കിലോമീറ്റർ താണ്ടിയാൽ പാമ്പാടൻ ഷോല നാഷണൽ പാർക്കിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. പാമ്പാടൻ ഷോല നാഷണൽ പാർക്കിൽ നിന്ന് നിങ്ങൾ കാഴ്ചകൾ കണ്ടതിന് ശേഷം 9 കിലോമീറ്റർ താണ്ടി വട്ടവടയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. വട്ടവടയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം മൂന്നാറിലേക്ക് തിരിച്ചു മടങ്ങാം.